അവന് ബ്ലഡ് ക്യാൻസർ ആയിരുന്നു ആദ്യം. അത് 2019 ആണ് അസുഖം ആദ്യമായിട്ട് വന്നത്.
എല്ലാവരെയും സഹായം വേണം, എങ്കിലേ എൻ്റെ കുട്ടിയെ രക്ഷപ്പെടുത്താൻ ഉള്ളൂ.
അങ്ങനെ ബ്ലഡ് ചെക്ക് ചെയ്തപ്പോൾ കൗണ്ടിൽ വേരിയേഷൻ ഉണ്ടെന്ന് പറഞ്ഞ് അവർ RCC കൊണ്ടു പോയപ്പോഴാണ് അവർ ഇങ്ങനെയാണെന്ന് പറഞ്ഞു.
നമസ്കാരം. ഒരു 8ാം ക്ലാസ് വിദ്യാർത്ഥി, അതായത് ഒരു 13 വയസ്സുകാരൻ എന്തായിരിക്കും സാധാരണഗതിയിൽ ചെയ്യുക? ഓടിച്ചാടി നടക്കും, കുട്ടികളോടൊക്കെ കളിക്കും, സുഹൃത്തുക്കളുമൊത്ത് ആർത്തുല്ലസിച്ച് നടക്കേണ്ടുന്ന സമയമാണ്. പക്ഷേ Thiruvananthapuram ചെമ്പഴന്തി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു 8ാം ക്ലാസ് വിദ്യാർത്ഥിക്ക് അത്തരത്തിൽ സുഹൃത്തുക്കളോടൊന്ന് ധൈര്യത്തോടെ ഇറങ്ങി കളിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. കാരണം അതിഭീകരമായിട്ടുള്ളൊരു രോഗം ആ കുട്ടിയെ പിടിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ആ കുഞ്ഞിന്റെ ജീവൻ പോലും ആപത്തിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. രണ്ടാഴ്ചക്കുള്ളിൽ ആ കുട്ടിക്ക് മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ അത് നടത്തേണ്ടതുണ്ട്. ഏകദേശം 40 ലക്ഷം രൂപ ചിലവ് വരുന്ന ഒരു ചികിത്സയ്ക്ക് വേണ്ടിയാണ് ഈ കുട്ടി ഇപ്പോൾ കാത്തിരിക്കുന്നത്. പക്ഷെ ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം എന്തെന്നാൽ ആ കുട്ടിയുടെ കുടുംബത്തിന്റെ സാമ്പത്തിക ശേഷിയാണ്. ചെറുപ്പം മുതൽ തന്നെ ചില രോഗങ്ങൾക്ക് കുട്ടി രോഗമുണ്ടായിരുന്ന കുട്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ചികിത്സയുടെ ഭാഗമായിട്ട് ആ കുടുംബത്തിന്റെ സ്വന്തമായിട്ടുള്ള സാധനങ്ങളെല്ലാം വിറ്റും അങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടൊക്കെയാണ് ആ ചികിത്സ തുടർന്നിരുന്നത്. രോഗം മാറിയെന്ന് സമാധാനിച്ചിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് കുട്ടിക്ക് ഒരു വയ്യായിക വരുന്നതും ഒരു ക്ഷീണം, അത് അന്വേഷണം, പിന്നീട് ചികിത്സ, അപ്പോഴാണ് വീണ്ടും തിരിച്ചറിയുന്നത് കുട്ടിയുടെ ആരോഗ്യനില വളരെ മോശമായി തന്നെ തുടരുകയാണ് എന്നുള്ളത്. ഇപ്പോൾ ഡോക്ടർമാർ പറയുന്നത് പ്രകാരം എത്രയും പെട്ടെന്ന് ആ കുട്ടിയുടെ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തണം എന്നുള്ളതാണ്. ദിവസം പരിമിതമാണ്. പക്ഷേ അത് എത്ര വിചാരിച്ചാലും 40 ലക്ഷം രൂപയിൽ കുറയാത്ത ഒരു ചികിത്സ തന്നെയായിരിക്കും ഉണ്ടായിരിക്കുക. കുട്ടിയുടെ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് സഹോദരി മജ്ജ നൽകാം എന്നുള്ള രീതിയിൽ, അതായത് സ്വന്തം ജീവൻ പോലും സഹോദരന് പകുത്തു നൽകാൻ തയ്യാറായിക്കൊണ്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. പക്ഷേ ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് സാമ്പത്തികം തന്നെയാണ്. നാട്ടുകാരൊന്നടങ്കം ഇപ്പോൾ ആ കുഞ്ഞിനെ തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ സ്വാതന്ത്ര്യ ദിനമാണ്. ഈ ദിനത്തോടനുബന്ധിച്ച് ഇന്നിവിടുത്തെ പാർട്ടി വിവിധ തരത്തിലുള്ള പാർട്ടിക്കാരും അതുപോലെ തന്നെ കുടുംബശ്രീ അംഗങ്ങളും ഒക്കെ ചേർന്നുകൊണ്ട് ഒരു ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചിരിക്കുകയാണ്. സഞ്ജയെ എങ്ങനെയെങ്കിലും ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരണം എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഇതിൽ അവരുദ്ദേശിക്കുന്ന കാര്യം.
അവന് ബ്ലഡ് ക്യാൻസർ ആയിരുന്നു ആദ്യം. അത് 2019 ആണ് അസുഖം ആദ്യമായിട്ട് വന്നത്. അത് നമ്മൾ 2 വർഷം 2.5 വർഷത്തോളം RCCയിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്തു. അവന് അസുഖം കുറഞ്ഞായിരുന്നു, പിന്നെ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ ഞങ്ങൾ RCCയിൽ ഫോളോ അപ്പ് 3 മാസത്തിലൊരിക്കൽ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഈ മെയ് മാസമായപ്പോൾ വീണ്ടും അവന് ചെറിയ ബുദ്ധിമുട്ടുകൾ വന്നിട്ട് ഹോസ്പിറ്റലിൽ കാണിച്ചതാണ്. അപ്പോൾ രണ്ടാമത് വീണ്ടും അസുഖം തിരിച്ച് വന്നേക്കുവാണ്. അതിപ്പോൾ വന്നിരിക്കുന്നത് ബാധിച്ചിരിക്കുന്നത് മജ്ജയിലാണ് എന്ന് പറഞ്ഞ്. എന്നിട്ട് അവരവിടെ കീമോ ചെയ്തായിരുന്നു. ഒരു മാസത്തോളം കീമോ ചെയ്ത് 1.5 മാസം ഞങ്ങൾ അഡ്മിറ്റായിരുന്നു. അത് കഴിഞ്ഞ് അവർ വീണ്ടും ബോൺ മാരോ ടെസ്റ്റ് ചെയ്തപ്പോൾ വീണ്ടും പോസിറ്റീവായി. അപ്പോൾ പറയുന്നത് ഇനി അവിടെ RCCയിൽ ട്രീറ്റ്മെൻറ്റ് ഇല്ല, ഇനി അവർ മജ്ജ മാറ്റി വയ്ക്കൽ മാത്രമേ അവൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ളൊരു ഏക മാർഗം എന്ന് പറയുന്നത് അത് മാത്രമേ ഉള്ളൂ. അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ ഞങ്ങൾ വെല്ലൂർ ഹോസ്പിറ്റലിൽ പോയി അന്വേഷിച്ചു. അപ്പോൾ അവിടെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് 40 ലക്ഷം രൂപയോളം ആകുമെന്നാണ് അവർ പറഞ്ഞത്. അപ്പം അവിടെ 6 മാസത്തോളം നമ്മൾ താമസിച്ച് ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടി വരും. പിന്നെ ബാക്കിയുള്ളത് നമ്മൾ പോയി വന്ന് ചെയ്യണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ മോളുടെ ഇതാണ്, മോളാണ് ഡോണർ ആയിട്ട് എടുത്തേക്കുന്നത്.
സഹോദരി.
ആ, സഹോദരി. അപ്പം അതുകൊണ്ടാണ് നമുക്ക് ഇത്ര കാശിനുള്ളിൽ നിൽക്കുന്നത്, 40-നകത്ത് നിൽക്കുന്നത്, ഇങ്ങനെ നമുക്ക് ഡോണർ ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കമാണ്. ഞങ്ങൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഭർത്താവിൻ്റെ കൂലിപ്പണിയാണ്. അപ്പം അതിൽ നിന്നുള്ള വരുമാനം കൊണ്ടാണ് നമ്മൾ.
ഇത് എപ്പോഴാണ് ഇനി ഇങ്ങനെ
ഞങ്ങൾക്കൊരു 3 ആഴ്ചത്തെ സാവകാശമാണ് തന്നിരിക്കുന്നത്.
3 ആഴ്ച.
3 ആഴ്ച. അപ്പൊ ആ സമയത്ത് ഞങ്ങൾക്ക് അവിടെ ഇപ്പൊ ചെല്ലാനാ പറയുന്നേ, പക്ഷെ ഞങ്ങൾക്ക് പോകാനുള്ള കാശൊന്നും ഇല്ലാത്തത് കൊണ്ട് അവർ ആ ഒരു 3 മാസത്തെ ഗ്യാപ്പിൽ അവന് വേണ്ട കീമോ ചെയ്യാനായിട്ട് RCCയിലേക്ക് എഴുതി തന്നായിരുന്നു.
ഈ സജയ് ചികിത്സാ സഹായ ഫണ്ടിന് വേണ്ടിയിട്ടുള്ള പലതരത്തിലുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. നാടൊന്നാകെ ഈ സജയ് ചികിത്സാ സഹായത്തിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടക്കുമ്പോൾ വളരെ കുറഞ്ഞ ദിവസം കൊണ്ട്, ഒരു 4-5 ദിവസം കൊണ്ട് തന്നെ ഒരു ഇന്ന് ആഗസ്റ്റ് 15-ന് ഒരു ബിരിയാണി ചലഞ്ച് കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ നടക്കുകയാണ്. ഇപ്പോൾ ആയിരക്കണക്കിന് ബിരിയാണി പാക്കറ്റുകളാണ് ഇന്ന് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഈ സജയ് മോൻ്റെ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ബിരിയാണി ചലഞ്ചിലൂടെ കിട്ടുന്ന മുഴുവൻ പണവും സജയുടെ ചികിത്സാ സഹായത്തിന് വേണ്ടി സമർപ്പിക്കും. ഇപ്പോൾ തന്നെ ഒരു 8000-ത്തോളം ബിരിയാണികൾ ഇപ്പോൾ ഇവിടെ വിതരണം ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരു 4000-ത്തോളം നമുക്ക് കൊടുക്കാനായിട്ട് ഇനിയുമുണ്ട്. ഇന്ന് അത് അത്രത്തോളം ഇവിടെ സ്റ്റോക്കിയിട്ടുള്ള സാധനങ്ങൾ തീരുന്നത് വരെ ബിരിയാണി കൊടുത്തുകൊണ്ടിരിക്കും. നാടാകെ ഈ വലിയ ഒരു ചുമതലയും കർത്തവ്യവുമാണ് അത് ഏറ്റെടുത്തിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഇന്നേ വരെ ഇത്രയും ഒരു ഐക്യത്തോടു കൂടി ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് അത് ആദ്യമായിട്ടാണ്. അത് ഒരു സംഘടന എന്നുള്ള നിലയ്ക്ക് അപ്പോൾ കുടുംബശ്രീ ഏറ്റെടുത്ത ആ ദൗത്യം ഒരു സംഘടനയുടെയും ബാനർ അല്ലാതെ തന്നെ പല പ്രമുഖരായിട്ടുള്ള ആളുകൾ, ഉന്നത നേതാക്കന്മാർ, ജനപ്രതിനിധികൾ, ഉന്നത വ്യക്തികൾ എല്ലാവരും കുടുംബശ്രീയുടെ കീഴിൽ അണിനിരന്നുകൊണ്ട് വാളണ്ടിയർമാരായാണ് പ്രവർത്തിക്കുന്നത്. എല്ലാവരും വലിയ തിരക്കാണ് അനുഭവപ്പെട്ടിരിക്കുന്നത്. ഇനിയും ഫണ്ട് ആവശ്യമാണ് ഉണ്ട്. ബിരിയാണി ചലഞ്ച് കഴിഞ്ഞാലും മറ്റ് ഫണ്ടുകൾ QR code വഴിയും അക്കൗണ്ട് വഴിയും പണം നേരിട്ടല്ല സ്വീകരിക്കുന്നത്, അക്കൗണ്ട് വഴിയാണ് സ്വീകരിക്കുന്നത്. ആ പ്രവൃത്തി ഇനിയും നടന്നുകൊണ്ടിരിക്കുന്ന. രണ്ടാഴ്ചയാണ് ഈ സർജറി നടക്കാൻ ആവശ്യമുള്ള ദിവസം. രണ്ടാഴ്ചക്കുള്ളിൽ മുഴുവൻ രൂപയും സമാഹരിക്കാൻ പറ്റും. സർക്കാരിൻ്റെ പല ഏജൻസികൾ, പല സംഘടനകൾ, പല സർക്കാർ ഏജൻസികൾ എല്ലാം തന്നെ അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
സഞ്ജയ് മോന് വേണ്ടി ഞങ്ങൾ കുടുംബശ്രീക്കാരാണ്. ഞങ്ങൾ ഒത്തൊരുമയായിട്ടും പാർട്ടി അല്ലാതെയും പാർട്ടി ഇങ്ങനെ ഒരു വേർതിരിപ്പും ഇല്ലാതെ എല്ലാവരും ഒത്തൊരുമയായിട്ട് സഞ്ജയ് മോന് വേണ്ടി ഒരു ബിരിയാണി അല്ല, അതിൻ്റെ ജീവനാണ് ഞങ്ങൾ കൊടുക്കാൻ വേണ്ടി, അല്ലാതെ ഒരു ബിരിയാണി എന്നുള്ളതല്ല.
സഞ്ജയ് എന്ന് പറയുന്ന ഒരു കൊച്ചു കുട്ടിയുടെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ധനസമാഹരണത്തിന്റെ ഭാഗമായിട്ടാണ് അണിയൂർ കേന്ദ്രമാക്കി കുടുംബശ്രീ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഈ ബിരിയാണി ചലഞ്ച് നടത്തുന്നത്. ഏകദേശം 40 ലക്ഷത്തിന് മുകളിൽ രൂപ ചെലവ് വരുന്ന ഒരു ചികിത്സാ കാര്യത്തിന് വേണ്ടിയുള്ള ധനസമാഹരണത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ബിരിയാണി ചലഞ്ച് നടത്തുന്നത്. ഈ ബിരിയാണി ചലഞ്ചിന്റെ ഭാഗമായി ലഭിക്കുന്ന മിച്ചം തുക കൊണ്ട് മാത്രം ഈ ചികിത്സാ ചെലവ് പൂർത്തീകരിക്കാൻ കഴിയില്ല എന്നറിയാം. എങ്കിലും വലിയൊരു സാമ്പത്തിക ബാധ്യത വരുന്നതിന്റെ ഒരു ഭാഗമായി ഈ പ്രദേശത്തെ ജനങ്ങളുടെ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ഈ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളുടെയും സഹകരണത്തോടുകൂടി MLAയുടെ നേതൃത്വത്തിലും വാർഡ് കൗൺസിലറുടെ നേതൃത്വത്തിലും വിവിധ സംഘടനകളുടെയും കക്ഷി രാഷ്ട്രീയത്തിനതീതമായി വിവിധ സംഘടനകളുടെ നേതൃത്വത്തിലാണ് ഈ ബിരിയാണി ചലഞ്ച് നടത്തുന്നത്. ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും ഇതിനോടൊപ്പം സഹകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഇനിയുള്ള നാളുകളിലും ഈ ദൗത്യം പൂർത്തീകരിക്കുന്നതുവരെ ഈ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളുടെയും സഹകരണം ഞങ്ങൾ ഈ സഞ്ജയ് ചികിത്സാ സഹായ നിധിയുടെ കമ്മിറ്റിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുന്നു.
ഇതൊരു കൂട്ടായ്മ കൊണ്ട് അവന്റെ ആരോഗ്യം നമുക്ക് അവന്റെ അസുഖം മാറി അവനെ ജീവന് വേണ്ടി ഞങ്ങൾ പ്രാണൻ കളഞ്ഞു അവന്റെ ജീവൻ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടണേന്ന് ഞങ്ങളെ പ്രാർത്ഥനയോടുകൂടി അവനെ ഞങ്ങൾ സഞ്ജയ് ഞങ്ങളെ കുടുംബശ്രീയിലെ അംഗത്തിന്റെ അംഗമാണ്. കൊച്ചിന്റെ അമ്മ, അതിന്റെ മോനാണ്. ഞങ്ങൾ അതിനുവേണ്ടി ഞങ്ങൾ ഒത്തൊരുമയായിട്ട് പ്രവർത്തിച്ച് ഞങ്ങൾക്കൊരു ബിരിയാണി അല്ല ഞങ്ങൾക്ക് അതിന്റെ ആവശ്യം. ഞങ്ങൾക്ക് ആ പൊന്നുമോന്റെ ജീവനാണ്, ജീവന്റെ വിലയാണ് ഞങ്ങൾ ഇതിനു വേണ്ടി പ്രവർത്തിക്കണ. ഞങ്ങൾ അതിന്റെ ആയുസ്സിന് വേണ്ടിയും ആരോഗ്യത്തിന് വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥനയോട്.
തീർച്ചയായിട്ടും ഒരു കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ എല്ലാവരും ഒന്നിച്ചു ചേർന്ന് ഒരു നാട്ടുകാർ മുഴുവൻ, അതില് പാർട്ടിയെന്നോ യാതൊരു വ്യത്യാസവും ഇല്ലാതെ, ജാതി മത വ്യത്യാസം ഒന്നും ഇല്ലാതെയാണ് എല്ലാവരും ഒന്നിച്ച് ഒരേപോലെ ഒരേ മനസ്സോടു കൂടിയാണ് അണിനിരക്കുന്നത്. അതുപോലെ പൈസയായിട്ടും ആൾക്കാർ സഹായിക്കുന്നുണ്ട്. ഇതുപോലെയുള്ള ഈ ബിരിയാണി ചലഞ്ചിലൂടെയും എല്ലാവരും സ്ത്രീകളും പുരുഷന്മാരും എല്ലാവരും ഇന്നലെ രാത്രി മുതൽ ഒത്തിരി ദിവസമായിട്ട് ഇതിന്റെ പിറകെ പാഞ്ഞു നടന്നാണ് പൈസയൊക്കെ പിരിക്കുന്നതും. അതുപോലെ ഈ ബിരിയാണി ചലഞ്ച് ആൾക്കാരെ കൊണ്ട് പങ്കെടുപ്പിച്ച് ഇതൊരു വലിയ വിജയമാക്കി തീർക്കുകയും ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും ആ മോന് തീർച്ചയായിട്ടും അവന്റെ ജീവൻ രക്ഷിക്കാനായിട്ട് ഇതിലൂടെ കഴിയും. ഒത്തിരി ഈ നാട്ടിലെ എല്ലാവരുടെയും പ്രാർത്ഥന തീർച്ചയായിട്ടും ഇതിനോടൊപ്പം ഉണ്ട്.
നമ്മളെ കടയിലൊക്കെ വരെ എടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പാവമാണ്. ഇങ്ങനെ വന്നപ്പോഴേ നമുക്കൊരു വിഷമം. 8 വയസ്സിൽ വന്നതാണ് മോന്. പോയിട്ട് ഇപ്പം 8ാം ക്ലാസ്സിലായപ്പം വീണ്ടും വന്നു മക്കൾക്ക്. എങ്ങനെയെങ്കിലും അത് അസുഖം കുറഞ്ഞ് കിട്ടണമെന്ന് പ്രാർത്ഥിക്കുകയാണ് നമ്മളെല്ലാവരും. നമ്മളെ വീട്ടിന്റെ അടുത്തുള്ള മോൻ തന്നെ. എത്രയും പെട്ടെന്ന് അത് അസുഖം
സഞ്ജയിന്റെ
മജ്ജ കൊടുക്കണം. ആ മോളാണ് കൊടുക്കണം മജ്ജ.
ഇത് നമ്മുടെ മെഡിക്കൽ കോളേജ് പാങ്ങപ്പാറ ഹോസ്പിറ്റലിലേക്ക് വേണ്ടി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത് ആ കുട്ടിക്ക് വേണ്ടി ഇവിടുത്തെ നമ്മുടെ ഈ ചെമ്പഴന്തി വാർഡിലെ മുഴുവൻ ജനങ്ങളും ഇതിനു വേണ്ടിയിട്ട് സഹകരിച്ചിട്ടുണ്ട് എന്നാണ് പറയാനുള്ളത്.
ചേട്ടാ, സഞ്ജയിനെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണല്ലോ.
അതെ.
അപ്പൊ എന്താണ് ഈ ഒരു സാഹചര്യത്തിൽ പറയാനുള്ളത്?
ഇത് തന്നെയാണ്, എങ്ങനെയെങ്കിലും ആ കുട്ടിയുടെ ജീവൻ നിലനിർത്തുക എന്നുള്ളതാണ്. ആ കുട്ടിയെ മാക്സിമം സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ചെമ്പഴന്തി വാർഡെന്ന് മാത്രമല്ല ഈ പ്രദേശം ഒന്നടങ്കം ആ കുട്ടിക്ക് വേണ്ടിയിട്ട് എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്.
ചേച്ചി, സഞ്ജയിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണല്ലോ. അപ്പൊ എന്താണ് പറയാനുള്ളത്? എങ്ങനെയെങ്കിലും കുട്ടിയെ തിരിച്ചു കൊണ്ടുവരാൻ
ആണ്. ആ കൊച്ചിനെ എങ്ങനെയെങ്കിലും ജീവിതത്തിലേക്ക് കൊണ്ടുവരണമെന്നുള്ള ഉദ്ദേശത്തോടാണ് ഞങ്ങൾ ഇതിനു വേണ്ടി ഇറങ്ങിയത്. കുടുംബശ്രീ, ചെമ്പഴന്തി കുടുംബശ്രീക്കാരാണ് ഇതിന് 52 കുടുംബശ്രീകൾ ഒന്നിച്ച് തുടങ്ങിയതിന്റെ ഇതായിട്ട് ആ കുട്ടിക്ക് എങ്ങനെയെങ്കിലും അത് രക്ഷപ്പെടണമെന്നുള്ള ഒറ്റ ഒരു ആഗ്രഹം കൊണ്ടാണ് നമ്മൾ ഇറങ്ങിയത്.
അത് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. അതുകൊണ്ടാണല്ലോ നമ്മൾ ഇത്രയും ചലഞ്ച് ഏറ്റെടുത്തത്. അതിന് വിജയിക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം. വിജയിക്കുന്ന വിശ്വാസവും വിശ്വസിക്കുന്നു.
എന്ന് തന്നെ വിശ്വസിക്കുന്നു.